ഏതൊക്കെ വ്യക്തിയാ ഇനി എൻ്റെ ജീവിതത്തിൽ രക്ഷയില്ല, ഇനി ഇതിൽ നിന്നൊരു മോചനമില്ല, പാപത്തിന്റെ കയ്യിൽ മുങ്ങിയിരിക്കുക, ഒരു പാപത്തിന് ശേഷം അടുത്ത പാപം, വീണ്ടും വീണ്ടും ജഡത്തിന്റെ പാപങ്ങളും ആത്മാവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളും. എന്നാൽ എങ്ങനെ ഇതിൽ നിന്ന് മോചനം കിട്ടുമെന്ന് ഓരോ ദൈവവൈദ്യരും ചിന്തിക്കുന്നുണ്ട്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്, പരിശുദ്ധ അമ്മ പാപികളുടെ സങ്കേതമാണ്, പരിശുദ്ധ അമ്മ കാരുണ്യത്തിന്റെ പേടകവുമാണ്. വിശുദ്ധ ബെർണാഡിൻ, ഈ വിശുദ്ധൻ പറയുകയാണ്, എന്റെ കുഞ്ഞെ, നീ ഒരിക്കലും നിരാശപ്പെടേണ്ട. നീ എത്ര വലിയ പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും നീ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരികയും അമ്മയിൽ അഭയം തേടുകയും ചെയ്താൽ നിന്നെ ഒരിക്കലും പരിശുദ്ധ അമ്മ തള്ളിക്കളയുകയില്ല. മാത്രമല്ല, നീ ആഗ്രഹിക്കുന്നേക്കാൾ അധികം കരുണയൊഴുക്കി ഈ പരിശുദ്ധ അമ്മ നിന്നെ രക്ഷിക്കാം. ഇവിടെ നോക്കിക്കോ, ഈ വിശുദ്ധൻ പറയുക, എന്റെ കുഞ്ഞെ, നീ നിരാശപ്പെടേണ്ട. എത്ര വലിയ പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വായോ. ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മയിൽ അഭയം തേടിയാൽ അമ്മയൊരിക്കലും നിന്നെ തള്ളിക്കളയുകയില്ല. മാത്രമല്ല, നീ ആഗ്രഹിക്കുന്നേക്കാൾ അധികം കരുണ, നീ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ കൃപയൊഴുക്കി ഈ അമ്മ നിന്നെ രക്ഷിക്കും. എങ്കിൽ ഈ വിശുദ്ധ ബെർണാഡി പറഞ്ഞ ഈ വാചകം മനസ്സിലേക്ക് അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്ര വലിയ പാപിയാണെങ്കിലും പാപിക്കൊരു അഭയ സങ്കേതമാണ്, അവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ ദൈവമക്കളോട് പറയുകയാണ്, ദൈവമക്കൾ തിരിച്ചു വന്ന് ഈ അമ്മയുടെ മുഖത്തൊന്ന് നോക്കിയാൽ മതി, ഈ അമ്മ തന്റെ കരുണ കൊണ്ട് നിറയ്ക്കാം. എത്ര വലിയ പാപിയാണോ ഈ പാപിയായ വ്യക്തി, ഈ എൻ്റെ അവസ്ഥ ഈ അമ്മയുടെ മുമ്പിൽ വന്ന് അമ്മയുടെ മുഖത്തൊന്ന് നോക്കിയാൽ മതി, ഈ അമ്മ ആ വ്യക്തിയെ കരുണ കൊണ്ട് നിറയ്ക്കുമെന്നാണ് വിശുദ്ധ ബെർണാഡിൻ പറയുന്നത്.